നമസ്കാരം, ഇവ മെഡിക്കൽ സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് സ്ത്രീകളിൽ വളരെ സാധാരണമായ എന്നാൽ പലർക്കും തുറന്നു പറയാൻ മടിയുള്ള ഒരു വിഷയമായ യോനിയിലെ യീസ്റ്റ് അണുബാധ, അതായത് വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും യോനിയിൽ ചൊറിച്ചിലോ നീറ്റലോ യോനിയിൽ നിന്നും കട്ടിയുള്ള വെളുത്ത സ്രവമോ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത് സാധാരണമായൊരു പ്രശ്നമല്ലായിരിക്കാം. ഇത് കാൻഡിഡ എന്ന ഫംഗസിൻ്റെ അമിത വളർച്ച മൂലമുണ്ടാകുന്ന ഒരു അണുബാധയായിരിക്കാം. പക്ഷേ ഇത് ആശങ്കപ്പെടേണ്ടതില്ല. ഇത് പൂർണ്ണമായും ചികിത്സിക്കാവുന്ന ഒരു അവസ്ഥയാണ്. ഇന്ന് ഈ വീഡിയോയിൽ എന്താണ് യീസ്റ്റ് അണുബാധ, പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് കാരണങ്ങൾ, ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്, യീസ്റ്റ് അണുബാധ എങ്ങനെ തടയാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി Eva medical series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യീസ്റ്റ് അണുബാധയ്ക്ക് പ്രധാന കാരണം കാൻഡിഡ എന്ന ഫംഗസാണ്. ഈ ഫംഗസ് നമ്മുടെ ശരീരത്തിൽ സാധാരണയായി തന്നെ ജീവിക്കുന്നു. പക്ഷേ ചില അനുകൂല സാഹചര്യങ്ങളിൽ ഇത് അമിതമായി വളരുമ്പോൾ യോനിയിൽ യീസ്റ്റ് അണുബാധ ഉണ്ടാകുന്നു. ഇത് യോനിയിൽ ചൊറിച്ചിലും നീറ്റലും ചുവപ്പും കട്ടിയുള്ള വെളുത്ത സ്രവവും ഉണ്ടാകുന്നു. ഈ അണുബാധ ലൈംഗികമായി പകരുന്ന ഒരു രോഗമല്ല. ഈ അണുബാധയെ മെഡിക്കൽ ഭാഷയിൽ വജൈനൽ കാൻഡിഡിയാസിസ് എന്ന് വിളിക്കുന്നു. സ്ത്രീകളിൽ നാലിൽ മൂന്ന് പേർക്കെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് പകുതി പേരിൽ രണ്ടോ അതിലധികമോ തവണ ഉണ്ടാകാറുണ്ട്. ഇത് കൂടുതലായി പ്രായപൂർത്തിയായതിനു ശേഷവും ആർത്തവ വിരാമത്തിന് മുമ്പുമാണ് ഉണ്ടായി കാണുന്നത്. യോനിയിലോ ചുറ്റുപാടുകളിലോ ചൊറിച്ചിൽ, നീറ്റൽ, ചീസ് പോലെയുള്ള കട്ടിയുള്ള വെളുത്ത സ്രവം, ചുവപ്പും വീക്കവും, മൂത്രമൊഴിക്കുമ്പോൾ നീറ്റൽ, ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ വേദന, യോനിയുടെ ചർമ്മത്തിൽ ചെറിയ പൊട്ടലുകളോ മുറിവുകളോ പോലുള്ള ലക്ഷണങ്ങൾ എന്നിവ അണുബാധയുടെയോ രോഗത്തിൻ്റെയോ ഭാഗമായേക്കാം. അതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ പരിശോധന അനിവാര്യമാണ്.
ഈ അണുബാധയുടെ പ്രധാന കാരണം കാൻഡിഡ ഫംഗസിന്റെ അമിത വളർച്ച ആണെങ്കിലും അതിന് കാരണമാകുന്ന ചില പ്രധാന ഘടകങ്ങളുണ്ട്. ഫംഗസ് ശരീരത്തിനുള്ളിൽ പല സ്ഥലങ്ങളിൽ വസിക്കുന്നു. മറ്റു ബാക്ടീരിയകൾ അതിന്റെ വളർച്ച നിയന്ത്രണത്തിലാക്കുവാൻ സഹായിക്കുന്നു. എന്നാൽ ചില ഘടകങ്ങൾ ഈ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്നു. ഇത് കാൻഡിഡ നിയന്ത്രണാതീതമായി പെരുകുകയും യീസ്റ്റ് അണുബാധയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അണുബാധകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ ശരീരത്തിലെ യോനിയിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അത് കാരണം യീസ്റ്റ് അണുബാധയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഹോർമോണുകളെ തടസ്സപ്പെടുത്തുന്നതോ മാറ്റുന്നതോ ആയ എന്തും യോനിയിലെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തും. ഗർഭകാലം, ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം, ആർത്തവചക്രത്തിലെ മാറ്റങ്ങൾ ഇവയെല്ലാം തന്നെ യോനിയിലെ ഫംഗസ് ബാക്ടീരിയ സന്തുലിതാവസ്ഥയെ തകർക്കും. ഇത് യീസ്റ്റ് അണുബാധയിലേക്ക് നയിക്കുന്നു. ചിലപ്പോൾ ചില രോഗങ്ങൾ രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുന്നതിനിടയാക്കിയേക്കാം. ഇത്തരത്തിൽ ഇമ്മ്യൂൺ സിസ്റ്റം ദുർബലമായാൽ യോനിയിലെ ഫംഗസിന്റെ വളർച്ച എളുപ്പമാകും. മൂത്രത്തിലെ അധിക പഞ്ചസാര ഫംഗസിന് വളരുവാനുള്ള പോഷകമാണ്. മൂത്രത്തിലെ അധിക പഞ്ചസാര യീസ്റ്റ് വളരുവാനും പെരുകുവാനും സഹായിക്കുന്നു. നിയന്ത്രണാതീതമായ പ്രമേഹം രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തും. ഇത് ഫംഗസിന്റെ വളർച്ച എളുപ്പമാക്കും. നനഞ്ഞ അടിവസ്ത്രങ്ങൾ ദീർഘനേരം ധരിക്കുക, ഇറുകിയ അടിവസ്ത്രങ്ങൾ ധരിക്കുക, യോനിയിൽ സുഗന്ധമുള്ള സോപ്പുകൾ, ടാമ്പൂണുകൾ, സ്പ്രേകൾ അല്ലെങ്കിൽ ഡിയോഡറന്റുകൾ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഫംഗസിന്റെ വളർച്ച എളുപ്പമാക്കും. യീസ്റ്റ് അണുബാധകൾ പകർച്ചവ്യാധിയായി കണക്കാക്കപ്പെടുന്നില്ല. പക്ഷേ അപൂർവ സന്ദർഭങ്ങളിൽ ഒരു സ്ത്രീ പങ്കാളിയിൽ നിന്ന് മറ്റൊരു സ്ത്രീ പങ്കാളിയിലേക്ക് യീസ്റ്റ് പകരുന്നതായി കണ്ടുവരുന്നു. എന്നാൽ ഇതൊരു പുരുഷ പങ്കാളിക്ക് പകരുന്നത് വളരെ അപൂർവമാണ്. ലക്ഷണങ്ങൾ കേട്ട ശേഷം ഒരു ഡോക്ടർക്ക് യീസ്റ്റ് അണുബാധയാണ് എന്ന് സംശയിക്കാം. എന്നിരുന്നാലും യീസ്റ്റ് അണുബാധ സ്ഥിരീകരിക്കുവാൻ യോനിയിൽ നിന്ന് ഡിസ്ചാർജിന്റെ ഒരു സാമ്പിൾ എടുത്ത് പരിശോധിച്ച് അത് ഏത് തരത്തിലുള്ള യീസ്റ്റ് അണുബാധയാണെന്നും അത് എങ്ങനെ ചികിത്സിക്കണമെന്നും തീരുമാനിക്കുന്നു. മിക്ക യീസ്റ്റ് അണുബാധകളും ആന്റിഫംഗൽ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാം. ഇവ ഫംഗസിന്റെ അമിത വളർച്ചയെ ചെറുക്കുന്നു. പൊതുവായി ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ, പുറമെ ഉപയോഗിക്കാവുന്ന മരുന്നുകൾ എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നു. ചികിത്സയിലിരിക്കുന്ന കാലത്തിൽ ലൈംഗിക ബന്ധം ഒഴിവാക്കുന്നത് ഉചിതമാണ്. കാരണം അത് യോനിയെ കൂടുതൽ പ്രകോപിപ്പിക്കും. ചില മരുന്നുകൾ കോണ്ടത്തിന്റെ കരുത്തിനെയും കുറയ്ക്കും.
സാധാരണ യീസ്റ്റ് അണുബാധകൾ മരുന്നുകൾ ഉപയോഗിച്ച് മൂന്ന് മുതൽ ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറുന്നു. പക്ഷേ ഗുരുതരമായ അണുബാധകൾക്ക് കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. നിർദ്ദേശിച്ച പ്രകാരം മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നൽകിയിട്ടുള്ള മുഴുവൻ മരുന്നുകളും കൃത്യമായി ഉപയോഗിക്കണം. ഇടയ്ക്ക് വെച്ച് മരുന്ന് നിർത്തുന്നത് അണുബാധ വീണ്ടും തിരിച്ചു വരുന്നതിന് ഇടയാക്കിയേക്കാം. ഓർക്കുക, യീസ്റ്റ് അണുബാധ സ്വയം മാറില്ല, ചികിത്സ ആവശ്യമാണ്. ഒരു വർഷത്തിൽ നാലിൽ കൂടുതൽ തവണ അണുബാധ ഉണ്ടാവുകയാണെങ്കിൽ അക്കാര്യം ഡോക്ടറെ ധരിപ്പിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ അവർ കൂടുതൽ പരിശോധനകൾ നിർദ്ദേശിക്കുകയും അതിലൂടെ അണുബാധയുടെ മൂലകാരണം കണ്ടെത്തുകയും അതുവഴി ഭാവിയിൽ വീണ്ടും അണുബാധ ഉണ്ടാകുന്നത് തടയുവാനും സാധിക്കും. ചില ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ പലപ്പോഴും യോനിയിലെ യീസ്റ്റ് അണുബാധ തടയുവാൻ കഴിയും. ഡ്യൂഷിംഗ് ചെയ്യരുത്. ഇത് യോനിയിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കും. യോനിയിൽ സുഗന്ധമുള്ള ടാമ്പൂണുകൾ, പാഡുകൾ, ഡിയോഡ്രന്റുകൾ എന്നിവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. നനഞ്ഞ അടിവസ്ത്രങ്ങൾ ഉടനെ മാറ്റണം. കോട്ടൺ അടിവസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. അയഞ്ഞ വായുസഞ്ചാരമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. വെള്ളം അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കന്റുകൾ മാത്രം ഉപയോഗിക്കുക. പ്രമേഹമുള്ളവർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായ പരിധിയിൽ നിലനിർത്തണം. യോനിയിലെ യീസ്റ്റ് അണുബാധ സ്ത്രീകളിൽ വളരെ സാധാരണമാണ്. ഭയപ്പെടേണ്ടതില്ല. ഇത് മരുന്നുകൾ കൊണ്ട് പൂർണ്ണമായും ചികിത്സിക്കാവുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഡോക്ടറുടെ പരിശോധന നിർബന്ധമാണ്. ശരിയായ ചികിത്സയിലൂടെ ഈ പ്രശ്നം പൂർണ്ണമായും മാറുകയും ഭാവിയിൽ ആവർത്തനങ്ങൾ ഒഴിവാകുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.